കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഒരു വീട്ടമ്മ നിലവിളിച്ചുകൊണ്ട് അവർക്ക് പറ്റിയൊരു അബദ്ധമാണ് അവർ പറയുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും bobychemmannurിൻ്റെ phygicart എന്നൊരു ബിസിനസ് മേഖല. ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ എൻ്റെ മുമ്പിലും വന്നൊരു കാര്യമായിരുന്നു ഈ phygicart എന്ന് പറയുന്നത്. എൻ്റെ പരിചയത്തിലുള്ള കുറച്ച് പേര് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ഇതിൽ വിജയിച്ച് നല്ല രീതിയിൽ തന്നെ വിജയിച്ച് നിൽക്കുന്നവരുണ്ട്. ഇതിൽ ചേർന്നതിന് ശേഷം ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം പിന്മാറിയ ആൾക്കാരുമുണ്ട്. അന്നൊക്കെ ഒരുപാട് കൂട്ടുകാരാണ് വന്ന് ഇത് നല്ലൊരു മേഖലയാണ്, ഇതിൽ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്ന രീതിയിലൊക്കെ പറഞ്ഞ് ക്യാൻവാസ് ചെയ്തത്, ഇനി നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നോട് പറയണമെന്നുള്ളത്. അപ്പം നമ്മളോടൊരു പത്ത് പന്ത്രണ്ടോളം ആൾക്കാരാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടാകും, അല്ലെങ്കിൽ ഇതിൻ്റെ നേട്ടം എന്താണെന്നുള്ള കാര്യമൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ പൊതുവേ ചേരാറുള്ളത്. പക്ഷെ ഞാനിത് ചേർന്നില്ല. കാരണം ഇതൊരു ബിസിനസ് മേഖലയാണ്, നമുക്ക് ആ ഒരു ബിസിനസ് മൈൻഡ് വേണം, നമുക്കിത് വിജയിപ്പിച്ചെടുക്കണം. നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്ട്സ് അവർക്ക് ഒരു സൈ ഒരു എന്താ പറയുക, ഒരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷൻ ഇങ്ങനെ പ്രോഡക്ട്സിൻ്റെ ലിസ്റ്റ് വരും. നമ്മളിപ്പോൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും ഒക്കെ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെയാണ് phygicartിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി ഒരു പേസ്റ്റ് വാങ്ങിച്ചാൽ നമുക്ക് ഒരെണ്ണം മതിയെങ്കിൽ ആ ഒരെണ്ണമായിട്ട് വാങ്ങിക്കാൻ കഴിയും. പക്ഷേ phygicartിൽ അങ്ങനെയല്ല, ഒരു പാക്കറ്റാണ്. ഇപ്പോൾ ഒരെണ്ണത്തിൽ ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരു പത്തെണ്ണം ഉള്ള ഒരു പാക്കറ്റാണ് ആ ഒരു ലിസ്റ്റിലുണ്ടാവുക. ആ ഒരു ലിസ്റ്റിലുള്ള പ്രോഡക്റ്റ് നമ്മൾ എടുത്തിട്ട് വേണം, നമുക്ക് വേണമെങ്കിൽ അത് നമുക്കായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് പുറത്ത് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് വിൽക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടാണ് എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊരിക്കലും അത് ചേരണമെന്ന് എനിക്ക് ആദ്യം കേട്ടപ്പോൾ തൊട്ടേ എനിക്ക് ചേരണമെന്ന് താല്പര്യം തോന്നിയില്ല. എൻ്റെ കുറേ അധികം ഫ്രണ്ട്സ് ഉണ്ട് ഈ ഒരു മേഖലയിൽ, പക്ഷേ പലരും ഇത് നിർത്തി എന്നുള്ളതാണ് സത്യം. ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് ഇപ്പോഴും അതിൽ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം അതിലുണ്ടായിരുന്ന സുഹൃത്തുക്കൾ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്, ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവർ ചെന്ന് പെട്ടിട്ട് അവർ തിരിച്ച് പിന്മാറിയ ആൾക്കാരാണ്. കാരണം ആദ്യം ചേരുമ്പോൾ തന്നെ ഈ ചേരുന്ന ആൾ ഇരുപത്തയ്യായിരം രൂപയുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഈ ഇരുപത്തയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നത് സ്വന്തം ആവശ്യത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ അതുകൂടാതെ ഇവരെടുത്തിട്ട് ഇവർക്ക് വേണമെങ്കിൽ അത് വിൽക്കാം, പുറത്ത് വിൽക്കാം. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് പത്ത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റിന് phygicartിൽ പന്ത്രണ്ടോ പതിമൂന്നോ രൂപയായിരിക്കും എക്സ്ട്രാ ക്യാഷ് ആയിരിക്കും. ഉള്ള പൈസയെക്കാളും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു രൂപയോ അല്ലെങ്കിൽ രണ്ട് രൂപയൊക്കെ കൂടുതലായിരിക്കും. അപ്പം ഈ കൂടുതലായിട്ടുള്ള സാധനം വില ഈ കൂടിയ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ പുറത്ത് വിൽക്കേണ്ടത്. നമ്മളായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നമുക്ക് മാത്രം നഷ്ടം സംഭവിക്കും. നമ്മൾ പുറത്തൊരാൾക്ക് വിൽക്കുമ്പോൾ ആ ഒരു പുറത്തുനിന്ന് കിട്ടുന്ന ആ പൈസയാണ് നമ്മുടെ കമ്മീഷൻ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് വരുന്ന എമൗണ്ടാണ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അന്ന് ഈ കാര്യം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയാണ് കണക്കൂട്ടിയെടുത്തത്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ ആയിട്ട് പോകുന്ന പൈസയാണ് തിരിച്ച് നമുക്ക് കമ്മീഷൻ എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ ഓരോ ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ ലെവലായിട്ട് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ആയിട്ട് മുകളിലേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം വീണ്ടും എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ മൂന്ന് വർഷം മുന്നേ എന്നെ സമീപിച്ച ആൾക്കാർ മൊത്തം പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിന് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ബിസിനസ് മേഖലയാണ്. പുള്ളി പുള്ളി ഒരു ബിസിനസ്മാനാണ്. അപ്പോൾ പുള്ളിയുടെ തുടങ്ങുന്ന ഏതൊരു കാര്യം അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനമായാലും അതിനെ ഉയർത്താനേ ശ്രമിക്കുകയുള്ളൂ. അപ്പം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവർ മാത്രമേ ഇതിലേക്ക് ചേരാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീട്ടമ്മ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സുള്ള ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നത്. ആ ഒരാൾക്ക് ഈ phygicart എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ബിസിനസ് എങ്ങനെയാണോ ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് ഗുണം എന്താണെന്നോ ദോഷം എന്താണെന്നോ ഒന്നും അറിയില്ല. ഒന്നും അറിയാതെ ഏതോ സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞു, അത് വിശ്വസിച്ച് ഇവർ ചേർന്നു, പ്രോഡക്ട്സ് എടുത്തു, അതൊന്നും വിറ്റ് തീരാൻ പറ്റിയില്ല, സ്വന്തമായിട്ട് ഉപയോഗിച്ചിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു എന്ന് പറയുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ജസ്റ്റ് അതിനെപ്പറ്റി ഒരു ഒരു ചെറിയ രീതിയിലെങ്കിലും ഒന്ന് പഠിക്കുക എന്നുള്ളൊരു ഒരു കാര്യമുണ്ട്. അത് ഈ ഇവർക്ക് ഈ ഒരു വീട്ടമ്മയ്ക്ക് ഇവർക്കൊരു പരിചയവുമില്ല, ഒരു ബിസിനസ് മേഖലയായിട്ട് ഒരു പരിചയവുമില്ല, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയത്തില്ല. കൂട്ടുകാരും എന്ന് പറഞ്ഞു, നീ ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ നിനക്ക് പൈസ കിട്ടും, നിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറും, നീ നിനക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ചേർന്നതാണ് പുള്ളിക്കാരി. പക്ഷെ ഒരു കാര്യം ഓർക്കണമായിരുന്നു, ഇത് ചേർന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതിന് ഞാൻ എന്ത് ചെയ്താലാണ് എനിക്ക് വരുമാനം കിട്ടേണ്ടത് എന്നുള്ളത് ഇവർ മനസ്സിലാക്കണമായിരുന്നു. ഇതൊന്നും ചിന്തിക്കാതെ പല ആൾക്കാരും ചെയ്യുന്ന അബദ്ധമാണ്, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ചിന്തിക്കത്തില്ല, ഇത് ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ എങ്ങനെയാണ് എനിക്ക് വരുമാനം കിട്ടുന്നത്, ഇതൊന്നും ആരും ചിന്തിക്കത്തില്ല. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ, ഇതിനെപ്പറ്റി ഒരു ബോധവും അവബോധവും ഇല്ലാത്ത കുറേ ആൾക്കാർ ആരെങ്കിലും കൂട്ടുകാർ പറഞ്ഞു അല്ലെങ്കിൽ അയൽക്കാർ പറഞ്ഞു സുഹൃത്തുക്കൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അങ്ങോട്ട് ചേരും. അത് കഴിഞ്ഞിട്ട് വെറുതെ ഇരുന്നാൽ വീട്ടിൽ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ വരുമാനം കിട്ടുമെന്നാണ് ഇവരുടെ വിചാരം. ഒന്നുമല്ല, ഈ വീട്ടിലേക്ക് ഇവർക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ പൊതുവേ വാങ്ങിക്കുന്ന പ്രോഡക്റ്റിൻ്റെ വിലയേക്കാളും ഒന്നോ രണ്ടോ രൂപ കൂടുതൽ കൊടുത്താണ് ഈ സാധനം വാങ്ങേണ്ടത്. ഒന്നാമത്തെ കാര്യം അതാണ്, കൂടുതൽ വില കൊടുത്താണ് ഒന്നാമത്തെ കാര്യം വാങ്ങുന്നത്. ഈ വാങ്ങുന്ന സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ നമുക്കത് പുറത്ത് കൊടുത്ത് വിൽക്കണം. പുറത്ത് കൊടുത്താൽ എന്തായാലും കൂടിയ വില, ആൾക്കാർ നമ്മുടെ ആൾക്കാർ കൂടുതൽ ലാഭം നോക്കി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒന്നോ രണ്ടോ രൂപ വില കൂടുതലാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആൾക്കാർ വാങ്ങിക്കുമോ? അതാദ്യം ഇവർ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇവരുടെ സ്വന്തം ആവശ്യത്തിനാണ് ഇവരെടുക്കുന്നതെങ്കിൽ ഇവർക്കത് വിഷയമില്ല. ഇവർക്ക് ആ കാശ് മുടക്കി ഇവരെടുക്കുന്നു, അതിൻ്റെ ഇത്ര ശതമാനം അവർക്ക് കമ്മീഷനായിട്ട് വരുന്നു. ആ ഒരു രീതിയിലേക്ക് ഇവർ ഉയരുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ബൾക്കായിട്ട് സാധനം എടുത്ത് വെച്ചിട്ട് ഇവർ ഉപയോഗിക്കുന്നില്ല, പുറത്ത് വിൽക്കാനും പറ്റുന്നില്ല എന്ന് വരുമ്പോൾ ഇവരുടെ പണം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ് മേഖലയിലോ കയറുമ്പോൾ അവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം ബോധ്യപ്പെടണം. ഇത് ചെയ്താൽ എനിക്ക് എന്താണ് നേട്ടം, അല്ലെങ്കിൽ ഇത് ചെയ്തുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം ഇതിലൊക്കെ ചെന്ന് ചാടാൻ വേണ്ടിയിട്ട്. ഇപ്പം bobychemmannur തന്നെ ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ മറുപടിയായിട്ട് വന്നിട്ടുണ്ട് ഒരു വീഡിയോ ആയിട്ട്. കാരണം പുള്ളി പറയുന്നത് ശരിയല്ലേ? ഇപ്പം നിങ്ങൾക്ക് ചേരാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ല, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞുകൂടാ? നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. നിങ്ങളുടെ തീരുമാനമല്ലേ നിങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ ചെയ്യണ്ട എന്നുള്ളത്. ഇതിപ്പോൾ ആരോ ഒരാൾ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സുഹൃത്ത് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പേരിൽ ചേർന്നതിന് ശേഷം ഇപ്പോൾ അവർക്കതിൽ നിന്ന് നേട്ടം ഉണ്ടാകാത്ത സാഹചര്യം ആയപ്പോഴത്തേക്കും, അതും ഒന്ന് രണ്ട് വർഷം മുമ്പ് ചേർന്നിട്ട് ഈ രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു പരാതി പറയുന്നത്. അപ്പോൾ അവർക്ക് കൂടുതലും അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അറിയാത്തൊരു കാര്യത്തിൽ ചെന്ന് പെട്ടുപോയിട്ട് ഇപ്പോൾ അതിൽ നിന്ന് നേട്ടമുണ്ടാകാതെ എന്തൊക്കെ ദോഷങ്ങൾ വന്നപ്പോഴാണ് അവർ ഈ സങ്കടത്തോടെ ഒരു മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് ഇങ്ങനെ കരഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇവരുടെ bobychemmannur ഇൻ്റെ ഒരു ചായ അത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് മയക്കമുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട്, ഈ ചാനലിനകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ bobychemmannur പറയുന്ന അങ്ങനെ ഉള്ള അവരുടെ ചായപ്പൊടിയിൽ അവർ മയക്കുമരുന്നും കഞ്ചാവും ഒന്നും കലർത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്, bobychemmannur എന്ന് പറയുന്നത് ഒരു ബിസിനസ്മാനാണ്. അയാളുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടാണ് അയാൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതിലേക്ക് ആരും അങ്ങോട്ട് കാര്യങ്ങൾ അറിയാതെ അന്വേഷിക്കാതെ ചെന്ന് വലിഞ്ഞേറേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതിനെപ്പറ്റി പൂർണ്ണമായി പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം ചെന്ന് ചേരുക. ചെയ്യാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ബിസിനസ് മൈൻഡ് ഉള്ളവരാണ്, ബിസിനസ് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവർ മാത്രം ചേരുക. അത് ഇതുപോലെയുള്ള വീട്ടമ്മമാർ ഒന്നും അറിയാതെ ഇതിനെപ്പറ്റി പഠിക്കാതെ ചെന്ന് ചേർന്നിട്ട് കയ്യിലെ കാശ് പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഒരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനെപ്പറ്റി പൂർണ്ണമായി അറിഞ്ഞിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ പറയാനുള്ളൂ.